മലപ്പുറം പൊന്നാനി നിളയോര പാതയിൽ വലിയ വാഹനങ്ങളുടെ സഞ്ചാരം പൂർണമായും നിർത്തലാക്കാൻ ട്രാഫിക് ക്രമീകരണ സമിതി യോഗത്തിൽ തീരുമാനം. റോഡരികിൽ ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് സ്ഥലം കണ്ടെത്താനും യോഗത്തിൽ തീരുമാനമായി.
നിരവധി സഞ്ചാരികൾ ദിനംപ്രതി എത്തുന്ന പൊന്നാനി നിളയോര പാതയിൽ യാത്രക്കാർക്ക് പ്രയാസമാകുന്ന തരത്തിൽ വലിയ വാഹനങ്ങളുടെ സഞ്ചാരം നിരോധിക്കാനാണ് ട്രാഫിക് ക്രമീകരണ സമിതി യോഗത്തിൽ തീരുമാനമായത്. ഇതിന്റെ ഭാഗമായി റോഡ് ആരംഭിക്കുന്നയിടത്തും അവസാനിക്കുന്ന ഭാഗത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. കർമ്മ റോഡിലെത്തുന്നവർ റോഡരികിൽ വ്യാപകമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പാർക്കിംഗ് ക്രമീകരിക്കാനും തീരുമാനമായി. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പ്രത്യേക സ്ഥലങ്ങൾ കണ്ടെത്തി സ്ഥലം നൽകും. ഇതിനായി നഗരസഭാ അധികൃതർ, പോലീസ്, പൊതുമരാമത്ത് വിഭാഗം എന്നിവരടങ്ങുന്ന സംഘം വ്യാഴാഴ്ച സംയുക്ത പരിശോധന നടത്തി. കുണ്ടുകടവ് ജംഗ്ഷനിൽ തെരുവ് കച്ചവടവും കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച സ്ഥലത്ത് സ്വകാര്യ സ്കൂൾ ബസ്സുകളുടെ പാർക്കിംഗ് അനുവദിക്കില്ലെന്നും ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും ഇത്തരക്കാർക്കെതിരെ നോട്ടീസ് നൽകാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. കുണ്ടുകടവ് ജംഗ്ഷനിലെ നിലവിലെ ഓട്ടോറിക്ഷ പാർക്കിംഗ് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റും. പൊന്നാനി അങ്ങാടി വിപുലീകരണത്തിനുള്ള നടപടികളും ആരംഭിക്കും. അപകടാവസ്ഥയിലായ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നതിന് തഹസിൽദാർ ഉൾപ്പെടെ റിപ്പോർട്ട് തയ്യാറാക്കി തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യും. പൊന്നാനി നഗരസഭാ ഓഫീസിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Ponnani SI Shijimon, coastal police CI Saseendran Melayil, MVI Muhammad Ashraf Soorppil, PWD പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Keralavision News, Malappuram.